ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസിന്റെ പേരിൽ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങി തട്ടിപ്പ് നടത്തിയവർ പോലീസ് പിടിയിലായി. Thiruvananthapuram സ്വദേശികളായ 3 യുവാക്കളെയാണ് കാക്കനാട് Cyber Police അറസ്റ്റ് ചെയ്തത്.
Thiruvananthapuram സ്വദേശികളായ വിമൽ, അമൽ, അച്ചു എന്നിവരാണ് കാക്കനാട് സൈബർ പോലീസിന്റെ പിടിയിലായത്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസിന്റെ പേരിൽ ഫേസ്ബുക്കിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി വാഹനം വിൽപ്പനയ്ക്കെന്ന് പരസ്യം നൽകിയായിരുന്നു പണം തട്ടിയത്. വാഹനം വാങ്ങാൻ വിളിച്ച ആളുകളിൽ നിന്ന് 5000 രൂപ മുതൽ 10,000 രൂപ വരെ ഇവർ തട്ടി. മൂവർ സംഘത്തിന്റെ പേരിൽ 12 ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയായിരുന്നു പണം വാങ്ങിയത്. സമാനമായി മറ്റു പലരുടെയും പേരിൽ പ്രതികൾ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്തതായി വ്യക്തമായി. പ്രമുഖരും സമൂഹത്തിൽ വിശ്വാസ്യതയുമുള്ള ആളുകളുടെ പേരുകളിലാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇവർ തുടങ്ങിയിരുന്നത്. അതിനാൽ ആളുകൾ എളുപ്പത്തിൽ ഇവരുടെ വലയിലായി.
35ഓളം പരാതികളാണ് ഈ കാര്യത്തിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നാഷണൽ NCRB portal ആ അക്കൗണ്ടുകളെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന് പുറത്തും ഈ വിധത്തിൽ സമാനമായ കേസുകൾ പോർട്ടൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയും അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിവിധ തരത്തിലുള്ള അക്കൗണ്ടുകളാണ് ഈ വിധത്തിൽ ഉപയോഗിക്കുന്നത്. ഈ പുതിയ സൈബർ ക്രൈമിൻ്റെ പുതിയ ഒരു മുഖത്തിലൂടെയാണ് ഇപ്പം ഈ പറയുന്ന വിധത്തിലുള്ള ഒരു തട്ടിപ്പ് അരങ്ങേറുന്നത്.
കഴിഞ്ഞ 4 മാസത്തിനിടെ ഏകദേശം 4 ലക്ഷം രൂപ പ്രതികൾ ഈ രീതിയിൽ തട്ടിയെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. കൂടുതൽ പണം തട്ടിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുകയാണ്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ പരിശോധനയാണ് നടത്തുന്നത്. തട്ടിപ്പിലൂടെ കിട്ടുന്ന പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ഇവർ. Mathrubhumi News, Kochi.